നമസ്കാരം. ഇന്ത്യയിലെ ഉപയോക്താക്കൾക്കിടയിൽ OTT പ്രിയം കൂടി വരികയാണ്. OTT പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷൻ വില കൊടുത്ത് വാങ്ങുന്ന ആളുകളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ആളുകളുടെ ഈ താല്പര്യം മനസ്സിലാക്കി ടെലികോം കമ്പനികൾ തങ്ങളുടെ റീചാർജ് പ്ലാനുകൾക്കൊപ്പം അധിക ആനുകൂല്യമായി പ്രമുഖ OTT പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷനും നൽകി വരുന്നുണ്ട്. ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ ടെലികോം കമ്പനിയായ ഭാരതി airtel കഴിഞ്ഞ ആഴ്ച ഒരു പുതിയ പ്രീപെയ്ഡ് പ്ലാൻ അവതരിപ്പിച്ചിരുന്നു. 398 രൂപയായിരുന്നു പ്ലാനിന്റെ വില. ഇന്ത്യൻ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ സഹിതം എത്തുന്ന ഏറ്റവും വില കുറഞ്ഞ സർവീസ് വാലിഡിറ്റി പ്രീപെയ്ഡ് പ്ലാൻ എന്നതാണ് ഈ പ്ലാനിന്റെ പ്രത്യേകത. ഇന്ത്യയിൽ 398 രൂപയിലും കുറഞ്ഞ വിലയിൽ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ സഹിതം എത്തുന്ന പ്ലാനുകളുണ്ട്. വോഡാഫോൺ ഐഡിയയാണ് അത് നൽകുന്നത്. എന്നാൽ VIയുടെ ആ പ്ലാനുകൾ സർവീസ് വാലിഡിറ്റി വാഗ്ദാനം ചെയ്യുന്നില്ല. വാലിഡിറ്റി ഇല്ലാതെ ഡാറ്റ ആനുകൂല്യങ്ങൾക്കൊപ്പമാണ് VIയുടെ ചീപ്പ് റേറ്റിലുള്ള ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എത്തുന്നത്. എയർടെലിന്റെ 398 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ വാഗ്ദാനം ചെയ്യുന്ന ആനുകൂല്യങ്ങൾ നോക്കാം. 2 GB പ്രതിദിന ഡാറ്റ, അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, ദിവസം 100 SMS, 28 ദിവസ വാലിഡിറ്റി എന്നിവയാണ് 398 രൂപയുടെ airtel prepaid പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. നിശ്ചിത GB data പരിധി പിന്നിട്ടാൽ തുടർന്ന് ഡാറ്റ വേഗത 64 kbps ആയി കുറയും. എയർടെലിന്റെ 398 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാൻ വാഗ്ദാനം ചെയ്യുന്ന ആനുകൂല്യങ്ങൾ നോക്കിയാൽ 2 GB പ്രതിദിന ഡാറ്റ, അൺലിമിറ്റഡ് വോയിസ് കോളിംഗ്, ദിവസം 100 SMS, 28 ദിവസം വാലിഡിറ്റി എന്നിവയാണ് 398 രൂപയുടെ airtel prepaid പ്ലാനിലെ പ്രധാന ആനുകൂല്യം. 4G നെറ്റ്വർക്കിലുള്ള airtel ഉപയോക്താക്കൾക്ക് ദിവസം 2 GB data മാത്രമാണ് ഈ പ്ലാനിൽ ആസ്വദിക്കാൻ കഴിയുന്നത്. അതേസമയം 5G ഉപയോക്താക്കൾക്ക് അൺലിമിറ്റഡ് 5G data offer പ്രകാരം ഇഷ്ടം പോലെ ഡാറ്റ ഉപയോഗിക്കാനും സാധിക്കും. കൂടാതെ ഉപയോക്താക്കൾക്ക് airtel thanks app വഴി ഹലോ ട്യൂൺസ് ആക്ടിവേറ്റ് ചെയ്യാം. ഇതിനെല്ലാം പുറമെ 28 ദിവസത്തേക്ക് ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷനും ഈ airtel പ്ലാൻ നൽകുന്നുണ്ട്. ലൈവ് സ്പോർട്സ്, സിനിമകൾ, വെബ് സീരീസുകൾ തുടങ്ങി നിരവധി കണ്ടന്റുകൾ ആസ്വദിക്കാൻ ഈ ഹോട്ട്സ്റ്റാർ മൊബൈൽ സബ്സ്ക്രിപ്ഷൻ airtel ഉപയോക്താക്കളെ അനുവദിക്കുന്നുണ്ട്. ഒരു മാസത്തെ കോളിംഗ്, വാലിഡിറ്റി എന്നിവ സഹിതം ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ ആഗ്രഹിക്കുന്നവർക്ക് ലഭ്യമായിട്ടുള്ള ഏറ്റവും നിരക്ക് കുറഞ്ഞ പ്രീപെയ്ഡ് പ്ലാൻ എന്നതാണ് ഈ 398 രൂപ പ്രീപെയ്ഡ് പ്ലാനിന്റെ പ്രത്യേകത. ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ ഇതിനേക്കാൾ കുറഞ്ഞ വിലയിലെത്തുന്ന പ്ലാനുകൾ VIക്കുണ്ട്. എന്നാൽ അവ സ്വന്തമാക്കണമെങ്കിൽ വാലിഡിറ്റി ഉള്ള ഒരു പ്രീപെയ്ഡ് പ്ലാൻ നമുക്കുണ്ടായിരിക്കണം. എന്നാൽ എയർടെലിന്റെ 398 രൂപ പ്ലാനിനൊപ്പം വാലിഡിറ്റിയും ലഭിക്കുന്നുണ്ട്. VIയുടെ 151 രൂപ, 169 രൂപ, 248 രൂപ, 202 രൂപ പ്രീപെയ്ഡ് പ്ലാനുകളെല്ലാം കുറഞ്ഞ നിരക്കിൽ ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ സഹിതം എത്തുന്നവയാണ്. എന്നാൽ ഈ VI prepaid പ്ലാനുകൾ ഒന്നും തന്നെ സർവീസ് വാലിഡിറ്റി വാഗ്ദാനം ചെയ്യുന്നില്ല. അതിനാലാണ് ഈ പ്ലാനുകളേക്കാൾ ഉയർന്ന വിലയിൽ എത്തിയിട്ടും ഹോട്ട്സ്റ്റാർ സബ്സ്ക്രിപ്ഷൻ സഹിതം എത്തുന്ന ഏറ്റവും വില കുറഞ്ഞ സർവീസ് വാലിഡിറ്റി പ്രീപെയ്ഡ് പ്ലാൻ എന്ന സ്ഥാനം 398 രൂപയുടെ airtel പ്ലാൻ സ്വന്തമാക്കിയത്.